ഈ മുഖറിന്റെ പ്രശ്നം കാരണം ഓരോരുത്തർ കാണുമ്പോഴും ചോദിക്കും ഇതെന്ത് പറ്റി എന്ത് പറ്റി.
ഉം. നമ്മളെക്കാ ബുദ്ധിമുട്ട് പുറത്തുള്ളവർക്കാ അല്ലെ?
ആ അങ്ങനെ അവർ പറയുമ്പോൾ ഭയങ്കരമായിട്ട് ഞാൻ മാനസികമായി തകർന്നിരുന്നു.
കാണുമ്പോ അയ്യോ എന്ത് പറ്റി എന്ത് പറ്റി അല്ലെ? ഫേസിൽ എന്തെങ്കിലും വരുമ്പോ നമുക്ക് അസ്വസ്ഥത. അതെ അതെ. ഉം.
ഇപ്പോൾ എനിക്കങ്ങനെ യാതൊരു ഇതുമില്ല.
ഉം.
എല്ലാവരും നല്ല അഭിപ്രായം പറയും.
ഫസ്റ്റ് ഒക്കെ വരുമ്പോ എന്നോട് ചോദിക്കും, ഇവിടെ നിന്ന് ഇങ്ങനെ എണീറ്റ് പോകാൻ തന്നെ ആൾക്ക് ബുദ്ധിമുട്ടാ, ഡോക്ടറെ മാറൂ അല്ലെ?
ഉം.
മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കും.
ആ.
ഞാൻ ഓർക്കുന്നുണ്ട്, ആഹ് എന്റെ ഫേസിന് ചേഞ്ച് വരൂല അല്ലെ എന്ന് എപ്പോഴെപ്പോഴും ചോദിക്കും അല്ലെ?
ഉം.
പക്ഷെ പിന്നെ പിന്നെ പതുക്കെ ഒരു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞപ്പോഴേക്കും നല്ല മാറ്റം കണ്ടു തുടങ്ങി.
ഏ ഒരു ആറ് മാസമായപ്പോഴേക്കന്നെ മാറ്റം കണ്ടു തുടങ്ങി.
നല്ല മാറ്റം കണ്ടു തുടങ്ങി. എന്റെ കൂടെ ഉള്ളത് നമ്മുടെ Badarinath Ayurveda ഹോസ്പിറ്റലിൽ ഇപ്പോ എന്റെ ഒപ്പം ഉള്ളത് വിജയകുമാരി ചേച്ചിയാണ്, മലപ്പുറം നിലമ്പൂരിൽ നിന്ന്. അപ്പൊ ചേച്ചി ഒന്നര വർഷമായിട്ട് എൻ്റെ അടുത്ത് വരാറുണ്ട്, നമ്മുടെ ഹോസ്പിറ്റലിൽ വരാറുണ്ട്. അപ്പൊ ചേച്ചിയുടെ പ്രശ്നം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യംഗം, ആയുർവേദത്തിൽ വ്യംഗം എന്ന് പറയുന്ന ഒരു പ്രശ്നമാണ്. അതായത് pigmentation പലർക്കും ഉണ്ട്. ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ പല സ്ത്രീകൾക്കും ഇല്ലെങ്കിൽ പുരുഷന്മാർക്കൊക്കെ കാണാറുള്ള ഒരു പ്രശ്നമാണ് ഈ വ്യംഗം എന്ന് പറയുന്ന ഒരു ഇത്. സാധാരണ നമ്മളുടെ ഈ ഭാഗത്ത് കറുപ്പ് നിറം വരിക, ഈ ഭാഗത്ത് കറുപ്പ് നിറം വരിക. പലരും പല പല ട്രീറ്റ്മെന്റ്സ് എടുത്താലും അത്ര അങ്ങോട്ട് ചികിത്സിക്കാൻ വളരെ ഒരു പ്രയാസമുള്ള ഒരു രോഗം എന്ന് തന്നെ പറയാം ഈ വ്യംഗം അല്ലെങ്കിൽ pigmentation, ഫേസിൽ വരുന്ന pigmentation. അപ്പോൾ ചേച്ചിക്ക് പക്ഷെ നല്ല മാറ്റം തന്നെ കിട്ടി നമ്മുടെ ചികിത്സയിൽ, നമ്മളുടെ മരുന്നുകൾ കഴിച്ചിട്ട്. അപ്പൊ ചേച്ചി എങ്ങനെയുണ്ടെന്നൊക്കെ പറയൂ കേട്ടോ.
ഞാൻ കുറേ ഇംഗ്ലീഷ് മരുന്ന് കുറേ ഉപയോഗിച്ചതാണ്. പക്ഷെ എനിക്കൊരു വ്യത്യാസം വന്നില്ല. അതിലാണ് ഇവിടെ ഇങ്ങനെ ഒരു ബദ്രീനാഥ് ഹോസ്പിറ്റലുണ്ട് സജന ഡോക്ടർ എന്ന് പറഞ്ഞത് ഒരാൾ പറഞ്ഞറിഞ്ഞു. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് ചികിത്സ ചെയ്തു. ഒരു വർഷം കൊണ്ട് തന്നെ എനിക്ക് നല്ല വ്യത്യാസം വന്നു. എനിക്ക് മനസ്സിന് തന്നെ ഭയങ്കര ഒരു സന്തോഷം തോന്നി. ഇപ്പോൾ ഒന്നര വർഷമായി ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നു. നല്ല വ്യത്യാസം തന്നെയാണ്.
ഉം.
അൻപത്തഞ്ച് വയസ്സിൽ തുടങ്ങിയതാണിത്.
ഉം.
അറുപത്തഞ്ച് വയസ്സായി.
ഉം.
ഇപ്പോഴാണ് എൻ്റെ മുഖറിനൊരു വ്യത്യാസം വന്നത്. ഇതുവരെ ഒരു ട്രീറ്റ്മെൻറ്റിലും എനിക്ക് ഒരു വ്യത്യാസം വന്നിട്ടില്ല.
ഉം.
ഇവിടെ വന്നതിന് ശേഷം നല്ല മാറ്റം വന്നിട്ടുണ്ട്.
ഉം.
പിന്നെ അതേമാതിരി ഞാൻ എനിക്കറിയുന്ന അവരോടൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഇവിടെ ഇങ്ങനെ നല്ലതാണ്. എനിക്കിങ്ങനെ എന്നോട് കുറേ ആൾ അഭിപ്രായം ചോദിച്ചു. അപ്പോൾ അവരോടൊക്കെ ഞാൻ പറഞ്ഞു ഇവിടെ പോയാൽ മതി, മാറും, സജന ഡോക്ടറെ കണ്ടാൽ മതി, എനിക്ക് പൂർണ്ണ വിശ്വാസം ഉണ്ടായിരുന്നു പറഞ്ഞു.
ഒരു പിത്തജ വ്യാധിയായിട്ടാണ് സാധാരണ ആയുർവേദത്തിൽ ഇത് നമ്മൾ ചികിത്സിക്കാറുള്ളത്. അതായത് ഒരു ഏജ് കഴിയുമ്പോൾ വരുന്ന ഹോർമോൺ വേരിയേഷൻ കാരണം, അത് കാരണം അതിനനുസരിച്ചുള്ള മരുന്നുകൾ സാധാരണ നമ്മൾ കൊടുക്കാറുണ്ട്. അങ്ങനെ കിട്ടിയ മാറ്റാട്ടോ അല്ലെ? അതെ,
പിന്നെ പിന്നെ ഡോക്ടറെ കൈപുണ്യം കൊണ്ടുണ്ട്,
ദൈവത്തിന്റെ അനുഗ്രഹം, രോഗം മാറാനൊരു സമയം അല്ലെ?
ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട്. ഉം.